നികുതിയും ഉടമസ്ഥാവകാശവും നിഷേധിച്ചു. നിയമപരമായി പൊരുതി റവന്യൂ വകുപ്പിനെയും വനം വകുപ്പിനെയും മുട്ടുകുത്തിച്ച് കുടുംബങ്ങൾ. അരനൂറ്റാണ്ടിലേറെ കാലം ഉടമസ്ഥാവകാശവും കുടികിടപ്പും കൈവശവുമുള്ള ഭൂമി വനം വകുപ്പ് അധീനപ്പെടുത്താൻ നടത്തിയ ശ്രമമാണ് ചോക്കാട് വള്ളിപ്പൂളയിലെ കുടുംബങ്ങൾ തകർത്തത്.
ഈ കുടുംബങ്ങളിൽ നിന്ന് ഇരുപത്തിയേഴ് വർഷമായി നികുതി സ്വീകരിക്കാത്ത റവന്യൂ വകുപ്പിനോട് കഴിഞ്ഞ ഫെബ്രുവരി പതിനാറിനാണ് ഹൈക്കോടതി സ്വീകരിക്കാൻ ഉത്തരവിട്ടത്. എന്നാൽ ഈ വിധിയും നടപ്പാക്കാൻ കാലതാമസം നേരിട്ടതിനാൽ കിഫയുടെ സഹായത്തോടെ വീണ്ടും കോടതിയെ സമീപിച്ചു. ഇതേ തുടർന്ന് ഈ മാസം മൂന്നാം തീയതിയാണ് ആറ് കുടുംബങ്ങളിൽ നിന്ന് ചോക്കാട് വില്ലേജിൽ ഭൂനികുതി സ്വീകരിച്ചത്. ഐക്കര സാജൻ, എൽ സി പുത്തമ്പുരയ്ക്കൽ, തടിയൻ മുഹമ്മദ്, സുഹേർ വെള്ളില, പെരമ്പത്ത് അസൈനാർ, വടക്കേങ്ങര ആയിഷ എന്നീ ആറുപേരുടെ നികുതിയാണ് സ്വീകരിച്ചത്.
രണ്ടായിരത്തി രണ്ട് വരെ ഞങ്ങൾ നികുതി അടച്ചുകൊണ്ടിരുന്നതാണ് ഈ വീടിന്. ഇപ്പോ ഇപ്പൊ ഞങ്ങളെ സ്ഥലം പിന്നെ വീടും ഇതൊക്കെ ഫോറസ്റ്റിലാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വില്ലേജിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും ഒന്നും ഇതിനെ പറ്റിയൊരു ആനുകൂല്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഇതിന് വേണ്ടിയിട്ട് എൻ്റെ അമ്മ ഒരുപാട് പ്രാവശ്യം ഓടിയതാണ്. അപ്പോൾ ഞങ്ങൾ ഈ പന്ത്രണ്ട് വീടുകളും ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് നിന്നവരാണ്. അപ്പൊ ഒന്നും ശരിയായിട്ടില്ല. ഇപ്പൊ പിന്നെ മൂന്നാല് ദിവസങ്ങളായിട്ട് ഞങ്ങൾക്ക് നികുതി അടക്കാനുള്ള ഇത് വന്നിട്ടുണ്ട്.
ലക്ഷ്യങ്ങൾക്ക് പൂർണ്ണത കൽപ്പിക്കുന്ന ഭരണമുന്നണിയുടെ കരുത്തരായ ഭരണ പ്രവർത്തനങ്ങളും പ്രതികരണ ശക്തിയില്ലാത്ത പ്രതിപക്ഷവും നാടിന്റെ വസൂരികളും നേടാൻ ഒരു യുവാക്കളിൽ നിന്നും ശക്തമായ ഒരു ബദലുമായിട്ട് മലനാടിന്റെ വികസന നാടിന്റെ വികസന
അപ്പൊ ഞങ്ങള് നികുതി അടച്ചിട്ടുണ്ട്. അപ്പൊ ഫോറസ്റ്റുകാർ എന്തായാലും പറയണ ഓരോ സ്ഥലമാണ് എന്നുള്ളതാണ്. അപ്പൊ ഇതിന് ഒരുപാട് പൈസയൊക്കെ ഞങ്ങൾ ചെലവാക്കിയിട്ടുണ്ട്. അപ്പൊ വില്ലേജിൽ നിന്നൊക്കെ അവര് പറയണത് ഞങ്ങൾക്ക് ഇതിന് നഷ്ടപരിഹാരം അങ്ങോട്ട് കൊടുക്കണം എന്നാണ് അവര് പറയണത്. അപ്പൊ എങ്ങനെയാ അത് ഞങ്ങൾ ചെയ്യാ? ഞങ്ങളെ പൈസയാണ് അവര് ഞങ്ങളതല്ലാന്ന് പറഞ്ഞാണ്ട് ഇതാക്കി പോയിട്ടുള്ളത്.
നാടിന്റെ വികസന സ്വപ്നങ്ങളെ പൂർവീകരിക്കാൻ കരുത്തരിൽ കരുത്തനായ സ്ഥാനാർത്ഥി ചോക്കാട് ഗ്രാമപഞ്ചായത്തിലേക്ക് ആറാം വാർഡ്.
അങ്ങനെയൊക്കെയാണ് സംഭവങ്ങള്. ഞങ്ങൾക്ക് എന്തായാലും ഇത് ഞങ്ങളെ ഭാഗത്തേക്ക് തിരിച്ചു കിട്ടണം, അത്രേ ഉള്ളൂ.
മറ്റഞ്ചു പേർ പണമില്ലാത്തതിനാൽ കേസിൽ കക്ഷി ചേരുന്നില്ല. ഇവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും സാങ്കേതിക സഹായവും കിഫ നൽകുമെന്ന് ജില്ലാ പ്രസിഡന്റ് മാത്യു സെബാസ്റ്റ്യൻ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ വള്ളിപ്പൂളയിലെ പതിനൊന്ന് കുടുംബങ്ങളിൽ നിന്ന് നികുതി സ്വീകരിച്ചിരുന്നു. പിന്നീടാണ് വനഭൂമിയാണെന്ന പേരിൽ നികുതി സ്വീകരിക്കൽ നിർത്തിയത്. തുടർന്ന് കുടുംബങ്ങൾ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പലതവണ നിവേദനം നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. തുടർന്നാണ് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. പട്ടയവും ആധാരവും കൈവശരേഖകളും തുടങ്ങിയ എല്ലാ ഭൂരേഖകളും ഉണ്ടായിട്ടും ഇവരുടെ ഭൂമി വനഭൂമി കയ്യേറ്റിയതാണെന്നാണ് വനംവകുപ്പിന്റെ വാദം. News bureau, Chokkad.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.